ഏഴ് ദിനരാത്രങ്ങൾ കലയും സംസ്കാരവും വികസനവും ചരിത്രവുമെല്ലാം സമ്മേളിച്ച അമ്പലപ്പുഴ ഫെസ്റ്റിന് കൊടിയിറങ്ങി. സമാപന സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജാതിമത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒത്തുചേരുന്ന ഇത്തരം സംഗമങ്ങൾ കൂടുതലായി ഉണ്ടാകണമെന്നും അത് നാടിന്റെ നന്മയ്ക്കും നാട്ടുകാരുടെ മാനസിക ഉല്ലാസത്തിനും ഏറെ സഹായകരമാകുമെന്നും മന്ത്രി പറഞ്ഞു. കപ്പക്കട ഈസ്റ്റ് വെനീസ് ഗ്രൗണ്ടിൽ ചേർന്ന സമ്മേളനത്തിൽ H Salam M L A അധ്യക്ഷനായി. നഗരസഭാ chairperson K K Jayamma, block panchayat president advocate Sheeba Rakesh, panchayat പ്രസിഡന്റുമാരായ P G Cyrus, Sajitha Satheesan, S Haris, Shobha Balan, A S Sudarsanan എന്നിവർ സംസാരിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ കലാകായിക മത്സര വിജയികൾക്ക് മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ക്രിസ്മസുമായിട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ആ ക്രിസ്മസ് ദിനത്തിലാണ് അമ്പലപ്പുഴ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ബൈബിൾ എന്ന് പറയുന്നത് ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കുന്നുള്ളൂ. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതാണെന്ന് ബൈബിൾ പറയുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഈ മൂന്നിൽ പ്രാധാന്യമുള്ളത് വിശ്വാസത്തിനാണെന്നല്ല ബൈബിൾ പറഞ്ഞത്, പ്രത്യാശയ്ക്കുമാണെന്നല്ല പറഞ്ഞത്, സ്നേഹത്തിനാണെന്ന് പറഞ്ഞത്. സ്നേഹം എന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എത്രയോ പതിറ്റാണ്ടുകൾ അപ്പുറത്ത് നിന്നിട്ട്, നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്ത് നിന്നിട്ട് നമ്മുടെ നാടിന് വേണ്ടി പറഞ്ഞു തുടങ്ങിയതാണ്, ലോകത്തിന് മുന്നിൽ പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ ഇതൊക്കെ സവിശേഷ ബുദ്ധിയോടെ നമ്മൾ ഗൗരവത്തോടുകൂടി എടുക്കുന്നില്ല. ഞാനൊരു ഷോർട്ട് ഫിലിം ഏറ്റവും അവസാനം ഞാനിത് ഇരുന്ന് കാണുമായിരുന്നു. അതിനകത്തൊരു കഥാപാത്രം പറയുന്നത് യുദ്ധത്തിൽ എന്ത് വിജയം എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് പറയണമെങ്കിലും യുദ്ധത്തിന്റെ വാർത്തകൾ ഇന്ന് രാവിലത്തെ പത്രങ്ങളിൽ നമ്മൾ കണ്ടിട്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ വിജയങ്ങളില്ല, ശരിയാണ്. യുദ്ധത്തിൽ എപ്പോഴും ക്രൂരതകൾ മാത്രമേ ഉള്ളൂ.